ഒരു ബിഗ് ബോസ് കാലം കൂടി അവസാനിച്ചു. ഒട്ടുമിക്ക പ്രേക്ഷകരും പ്രതീക്ഷിച്ചിരുന്നത് പോലെ ജിന്റോയാണ് കിരീടം ചൂടിയിരിക്കുന്നത്. സീസൺ ആറ് ആരംഭിച്ചത് മുതൽ അവസാനം വരെയും കളം നിറഞ്ഞ് കളിച്ചിരുന്ന മത്സരാർത്ഥിയാണ് ജിന്റോ. അതുകൊണ്ട് തന്നെയാണ് ജിന്റോയ്ക്ക് വലിയ രീതിയിലുള്ള പ്രേക്ഷക പിന്തുണ ലഭിച്ചത്. ടോപ്പ് ടൂവിൽ ഒരാൾ ജിന്റോയാകുമെന്ന് പ്രേക്ഷകർക്ക് ഉറപ്പായിരുന്നു. തുടക്കത്തിൽ മണ്ടനെന്ന് പലരും കളിയാക്കിയ ജിന്റോയുടെ അവിശ്വസനീയമായ കുതിപ്പാണ് പിന്നീട് ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചത്. അകത്തും പുറത്തും വിവാദങ്ങളും വിമർശനങ്ങളും ഉയർന്നു വന്നപ്പോഴും ജനപ്രീതിയുടെ കാര്യത്തിൽ ജിന്റോ വലിയ കുതിപ്പുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ കപ്പുമായി കേരളത്തിലേക്ക് എത്തുന്ന ജിന്റോയെ സ്വീകരിക്കാൻ ഗംഭീര ഒരുക്കങ്ങളായിരുന്നു വിമാനത്താവളത്തിൽ ആരാധകർ ഒരുക്കിയിരുന്നത്. സ്യൂട്ടണിഞ്ഞ് കപ്പും നെഞ്ചോട് ചേർത്ത് ആരാധകർക്ക് മുന്നിലെത്തി സ്നേഹം സ്വീകരിക്കുന്ന ജിന്റോയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായിരുന്നു. ബിഗ് ബോസിൽ വെച്ച് തന്റെ കുടുംബത്തെക്കുറിച്ചും തന്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചും ജിന്റോ വെളിപ്പെടുത്തിയിരുന്നു. ഒരിക്കൽ വിവാഹിതനായ വ്യക്തിയാണ് ജിന്റോ. എന്നാൽ ആ വിവാഹബന്ധം അധികകാലം നീണ്ടുനിന്നില്ല. അവരുടേത് പ്രണയവിവാഹമായിരുന്നു. അവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ കുടുംബത്തിലുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളൊക്കെ തന്നെയായിരുന്നു. അവൾക്ക് തിരുവനന്തപുരത്തായിരുന്നു ജോലി. എപ്പോഴും വീട്ടിൽ വരാൻ സാധിക്കില്ലായിരുന്നു. പയ്യെ പയ്യെ അകന്നു. തല്ലിപ്പിരിഞ്ഞതല്ല, രണ്ടുപേരും പൂർണ്ണ സമ്മതത്തോടെ പിരിഞ്ഞു എന്നാണ് അമ്മ മുമ്പൊരിക്കൽ ജിന്റോയുടെ വിവാഹജീവിതത്തെക്കുറിച്ച് പറഞ്ഞത്. ഇപ്പോൾ ജിന്റോ മറ്റൊരു വിവാഹത്തിനായുള്ള ഒരുക്കത്തിലാണ്. തനിക്കായി ഒരു പെൺകുട്ടി കാത്തിരിപ്പുണ്ടെന്നും സെപ്റ്റംബറിൽ അമേരിക്കയിൽ നിന്നും അവൾ വന്നാൽ ഉടൻ വിവാഹമുണ്ടാവുമെന്നും ജിന്റോ ഹൗസിനുള്ളിൽ വെച്ച് തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ ഷോ വിജയിച്ച് വന്ന ജിന്റോ ഭാവി വധുവിനെ വീഡിയോ കോൾ ചെയ്ത് തന്റെ ആരാധകർക്ക് പരിചയപ്പെടുത്തി. തന്റെ ഭാവി വധുവിന് ഒരു മകളുണ്ടെന്നും വീഡിയോയിൽ ജിന്റോ പറഞ്ഞു. എന്നാൽ വധുവിന്റെ മുഖം താരം വെളിപ്പെടുത്തിയിട്ടില്ല. ശബ്ദം മാത്രമാണ് ആരാധകർക്ക് കേൾക്കാൻ സാധിച്ചത്. ജിന്റോയുടെ ഗേൾഫ്രണ്ട് ആദ്യമായി ലൈവ് വീഡിയോയിൽ കണ്ടപ്പോൾ ആരാധകരും ആർപ്പുവിളിക്കുകയായിരുന്നു. ഒരു മകളുണ്ട് അവൾക്ക്. നക്ഷത്ര എന്നാണ് മോളുടെ പേര്. അവിടുത്തെയും ഇവിടുത്തെയും ടൈം വ്യത്യാസമുണ്ട്. അവളിപ്പോൾ അവിടെ ഉണർ ഉണർന്നിട്ടേ ഉള്ളൂ. മറ്റൊരു ദിവസം ഞാൻ പെണ്ണിനെ പരിചയപ്പെടുത്താം എന്നാണ് ജിന്റോ ഭാവി വധുവിനെ പരിചയപ്പെടുത്തി പറഞ്ഞത്. അതേസമയം തനിക്കല്ല ഫാൻസ്, തന്റെ ഭർത്താവിനാണ് ഫാൻസ് എന്നും ജി ജിന്റോയുടെ ഭാവി വധു ആരാധകരുടെ ആർപ്പുവിളി കേട്ടപ്പോൾ പറയുകയുണ്ടായി. ഇരുപത്തഞ്ച് മത്സരാർത്ഥികളാണ് ഈ സീസണിൽ പലപ്പോഴായി മത്സരിക്കാൻ എത്തിയത്. ഇതിൽ ആറ് പേർ വൈൽഡ് കാർഡുകളായിരുന്നു. വൈൽഡ് കാർഡായി എത്തിയ മത്സരാർത്ഥിയാണ് ഫൈനൽ ഫൈവിൽ ഇടം നേടിയ അഭിഷേക് ശ്രീകുമാർ. ബിഗ് ബോസിന്റെ ഈ സീസൺ സംഭവബഹുലമായിരുന്നു.